Jinto winner of Bigg Boss season six ആകുമോ? ഏ അർജുൻ രണ്ടാമത് വരുമോ? ജാസ്മിനെ കടത്തി വെട്ടിയിട്ട് ഏ ജാസ്മിൻ മൂന്നാമതായിട്ട് പിന്തള്ളപ്പെടുമോ? എന്താണ് സംഭവം നടക്കാൻ പോകുന്നത് നമ്മുടെ Bigg Boss season six grand ഫിനാലയില്? ഏ സീസൺ സെവനിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമോ അതോ ഇല്ലേ? എല്ലാം കഴിഞ്ഞ അൾട്ടിമേറ്റിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമോ? നമുക്ക് നോക്കാം ആരാകും പ്രേക്ഷക വിധി പ്രകാരം സീസൺ സിക്സിന്റെ വിന്നർ. അതിൻ്റെ ഇടയിൽ കൂടെ ബോട്ട് വോട്ടുകളുടെ പേരൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഇതെന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ജിന്റോ വിന്നർ ആണോ? ഏ എല്ലാ യൂട്യൂബ് പോൾസ് പ്രകാരവും ഇൻസ്റ്റാഗ്രാം പോൾസ് പ്രകാരവും പ്രേക്ഷകർ പറയുന്ന രീതിയിൽ, പ്രേക്ഷകർ കുത്തിയ രീതിയിൽ ജിന്റോ വിന്നറാകണം എന്ന് തന്നെയാണ് ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ, അതേപോലെ തന്നെ യൂട്യൂബിൽ എല്ലാം വരുന്നത്. സാധ്യതകൾ ഞാൻ വളരെ കൂടുതലാണ് ജിന്റോ വിന്നറാകാനുള്ള സാധ്യത കാണുന്നത്, വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വെച്ചോ ജിന്റോ വിന്നറാകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പക്ഷേ രണ്ടാമത്തെ പൊസിഷൻ ആരാകും? ഇവിടെ അതിനാണ് ഇപ്പൊ പ്രശ്നം. എന്താണ്, ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് അർജുൻ കയറുമോ? ഉം ഏറ്റവും കൂടുതൽ അവിടെ അർജുന് സപ്പോർട്ട് കൊടുത്തത് ജാസ്മിനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. നീ തന്നെ വരും, നീ തന്നെ വരും. എന്നിട്ടിപ്പോ ജാസ്മിൻ മൂന്നാമത്തെ പൊസിഷനിലേക്ക് പിന്തള്ളപ്പെടുമോ? ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത വ്യക്തിയാണ് സീസൺ സിക്സിലെ ജാസ്മിൻ. പക്ഷേ മൂന്നാമത്തെ പൊസിഷനിലേക്ക് മാറുമോ? അർജുൻ സെക്കൻഡ് പൊസിഷനിലേക്ക് വരുമോ? സാധ്യതകൾ ഒരുപാട് കാണുന്നുണ്ട് അർജുൻ രണ്ടാമത്തെ പൊസിഷൻ. കാര്യം യൂട്യൂബ് പോൾസിലൊക്കെ വളരെ മൂന്നാമത്തെ പൊസിഷനിലാണ്, ജാസ്മിൻ മേലെയാണ്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അർജുന് നല്ല സപ്പോർട്ടുണ്ട്. അർജുനാണ് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടപ്പോഴും രണ്ടാമത് നിൽക്കുന്നത്. സോ എന്ത് വേണം നടക്കാം, അർജുൻ രണ്ടാമത്തെ പൊസിഷനിലെത്താനുള്ള ചാൻസുകൾ വളരെ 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 കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അഭിഷേകിനാണ് ചാൻസ്. ഋഷിക്കും അഭിഷേകിന് ഏകദേശം എനിക്ക് തോന്നുന്നു അഭിഷേകിനാണ് നാലാം സ്ഥാനത്തേക്കുള്ള ചാൻസ് കൂടുതൽ. അതേപോലെ ഋഷി അഞ്ചാം സ്ഥാനത്തേക്കും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കാം, നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ചാൻസുകളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ജിന്റോ തന്നെയാണ് വിന്നറാവാനുള്ള ചാൻസ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഓക്കെ, സീസൺ സെവനിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും, അതെന്തായാലും വേണമല്ലോ, പിന്നല്ലാണ്ട്. പിന്നെ അൾട്ടിമേറ്റിന്റെ കാര്യമൊന്നും അറിയത്തില്ല. മൂന്ന് മണിക്കാണ് ലാലേട്ടൻ്റെ എവിക്ഷൻ ഷൂട്ട് ആരംഭിക്കുന്നത്. അതായത് ഓരോരുത്തരെ പുറത്താക്കുന്നത് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. ഇത് ഡെഫേർഡ് ലൈവ് ഒന്നും ആയിരിക്കില്ല കേട്ടോ ഇപ്രാവശ്യം. കാര്യം നേരത്തെ കഴിയും. കാര്യം കഴിഞ്ഞ സീസൺ ഫോറ് പോലെയല്ല. സീസൺ ഫോറിൽ വോട്ടിങ്സ് എനിക്ക് തോന്നുന്നു എട്ട് മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് ബോട്ട് വോട്ടിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ ബോട്ട് വോട്ടെന്ന് ആധികാരികമായി ടെക്നിക്കൽ വശം അതിൻ്റെ അറിയാമെങ്കിൽ താഴെ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇവരുടെ ആർമി ബോട്ടാണ്, അവൻ്റെ ആർമി ബോട്ടാണ്, ഇവളുടെ ആർമി ബോട്ടാണ്, ഈ കമൻ്റ് അല്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് എന്താണ് ഈ ബോട്ട്, അതിൻ്റെ ടെക്നിക്കൽ വശം അറിയാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് കറക്റ്റായിട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ പിൻ ചെയ്യാം, അല്ലെങ്കിൽ എനിക്കറിയില്ല.
ടെക്നിക്കൽ വശം, ഇത് ഇങ്ങനത്തെ സംഭവം ഉണ്ടോ, ഇതെന്താ ഉണ്ടോന്നല്ല ഇതെന്താണെന്നുള്ളത് കാര്യം ആ പേരുകൾ ഒരുപാട് കേൾക്കുന്നുണ്ട് സംഭവം. പിന്നെയുള്ളത് ജിന്റോയുടെ ഡ്രസ്സിൻ്റെ കാര്യം. ജിന്റോയുടെ ഡ്രസ്സ് ബ്ലാക്ക് ഡ്രസ്സാണെന്നൊക്കെ അറിഞ്ഞു. അകത്ത് വൈറ്റും പുറത്ത് ബ്ലാക്ക് കോട്ടും അതേപോലെ തന്നെ ഫുൾ ഗോൾഡൻ കളറായിട്ടുള്ള ഡ്രസ്സാണ്. അതേപോലെ തന്നെ ഡാൻസ്, അതിൻ്റെയൊക്കെ ഷൂട്ട് കഴിഞ്ഞു. സ്കിറ്റ് നോബിച്ചേട്ടൻ, സൂരജ്, നാദിറ, വീണ നായർ അവരൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡാൻസ് ദിൽഷ, റെനീഷ, ധന്യ, ശ്രീ ശ്രുതിലക്ഷ്മി, അങ്ങനെ ഒരുപാട് പേരുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഡാൻസിനെക്കാട്ടിയും കൂടുതൽ നമ്മൾ കാത്തിരിക്കുന്നത് റിസൾട്ടാണ്. ഓക്കെ, പിന്നെ പിന്നെ ഉള്ളത് ആ ഇതൊക്കെയാണ് മെയിൻലി സംഭവങ്ങൾ. അതുപോലെ തന്നെ ഞാൻ രണ്ടിലും പോളിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത് അൺഡിസർവിങ്, അതായത് ടോപ്പ് ടെൻ തന്നെ ഞാൻ പറഞ്ഞല്ലോ അൺഡിസർവിങ് ആയിരുന്നു ജിന്റോ ജാസ്മിൻ ഒഴിച്ചിട്ട്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവരാരും ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ആകെ കൂടെ അവരെ ടാർഗറ്റ് ചെയ്യപ്പെട്ട വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ജിന്റോ ജിന്റോ ആദ്യത്തെ ആഴ്ച തന്നെ ടാർഗറ്റ് ചെയ്യപ്പെട്ടു. അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് എപ്പോഴൊക്കെയോ രണ്ട് പ്രാവശ്യം ടാർഗറ്റ് ചെയ്തു. അല്ലാതെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ട വ്യക്തി ജിന്റോയാണ് അതിനകത്ത്. പിന്നെ ആരൊക്കെയാണോ ടാർഗറ്റ് ചെയ്തത് അവരും ഔട്ടായി, ആരെയൊക്കെയാണോ ടാർഗറ്റ് ചെയ്തത് അവരും ഔട്ടായി. അതൊക്കെയാണ് ഈ സീസണിലെ പ്രഖ്യ പ്രത്യേകതകൾ. പിന്നെ ടാർഗറ്റ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, അവർ ടോപ്പ് ഫൈവിൽ കയറിയിട്ടുമുണ്ട്. അർജുൻ അർജുൻ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല. അർജുൻ ആരെങ്കിലും ടാർഗറ്റ് ചെയ്തതോ കുറ്റപ്പെടുത്തുന്നതോ ഇതാകണോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളിങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഞാൻ കണ്ടിട്ടില്ല. രണ്ടാമത്തത് നമ്മുടെ അഭിഷേകിനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഋഷീനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, സായിനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, നന്ദനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, ശ്രീതുവിനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ടാർഗറ്റ് ചെയ്യപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പുറത്തു പോയ കണ്ടസ്റ്റൻസ് ആദ്യം ചെയ്യേണ്ടിരുന്നത് ടാർഗറ്റിംഗ് ആണ്. ഇവരാരും ടാർഗറ്റ് ചെയ്തിട്ടില്ല ആരെയും. അതുകൊണ്ട് അവിടെ കളി നടന്നില്ല. ഇത് വെട്ടുകളിയാണ്, അതായത് വെട്ടി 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 കയറുന്നതാണ് ഈ കളി സത്യം പറഞ്ഞാൽ. പക്ഷേ അങ്ങനെ ഒന്നും ഇവിടെ നടന്നിട്ടില്ല. നടക്കാത്ത കാരണം ഈ ടാർഗറ്റ് ചെയ്ത അല്ലെങ്കിൽ വാ തുറക്കുന്ന ആൾക്കാരൊക്കെ ഔട്ടാവുകയും ഈ ടാർഗറ്റ് ചെയ്യാതെ നല്ല സുഖമായിട്ട് അവിടെ മിണ്ടാതിരുന്ന് സേഫ് ഗെയിം കളിച്ചവരൊക്കെ ഇരിക്കുകയും ചെയ്തു. അതാണ് പറ്റിപ്പോയത്. നമ്മളെപ്പോഴും മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ ടാർഗറ്റ് ചെയ്ത് അവരെ വെട്ടി മുന്നോട്ട് കയറാൻ വേണ്ടത്. വെട്ടി എന്ന് പറഞ്ഞാൽ മറ്റേ വെട്ടല്ല, അവരുടെ ഗെയിമിൽ വെട്ടി മുന്നോട്ട് കയറണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവിടെ ഇരുന്നിട്ടോ ഒരാളെ മാത്രം ടാർഗറ്റും ചെയ്ത് ബാക്കി അപ്പം ഒരാൾ മാത്രം ടാർഗറ്റ് അവർ കയറും, അത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും അടുത്ത സീസണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുക, ടാർഗറ്റ് ചെയ്ത് വീഴ്ത്താൻ നോക്കുക. അവർക്ക് അവർ ഫേക്ക് ആണെങ്കിൽ ആ ഫേക്ക്നെസ് പുറത്ത് കൊണ്ടുവരാൻ നോക്കുക. ഇത് ഒരു ക്വസ്റ്റിന് ഫുൾ സപ്പോർട്ടും ചെയ്ത് കണ്ടില്ല, ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോവും, അവർ കയറി വരും. അത്രേ എനിക്ക് പറയാവുള്ളൂ. ഇവിടെ കുറച്ച് സപ്പോർട്ടിംഗ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വെറുതെ സപ്പോർട്ട് ചെയ്യുക, അവർ കളിക്കുകയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർ ഗെയിം കളിക്കുന്നത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് ഓ അവരെനിക്കെതിരെ ഒന്നും മിണ്ടിയില്ല, അല്ലെങ്കിൽ അവരും ഉണ്ട് എനിക്കെതിരെ മറ്റേ കൂടെ എഗൻസ്റ്റായിട്ട് നിൽക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവർ കയറും. അവർ മിണ്ടാതെ അവർ കയറും, ഒരു വശത്തു കൂടെ അവർ കയറിപ്പോവും, നിങ്ങൾ ഔട്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഈ സീസണിൽ നടന്നിട്ടുണ്ട്. അനാ അനാവശ്യമായിട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് ഔട്ടായി. അത് കാരണം എന്ന് പറഞ്ഞാൽ അവർ കയറി കളിച്ചില്ല.
ഈ ബാക്കി ഈ ടോപ്പ് ഫൈവിൽ വന്ന് ഒരു മൂന്ന് പേരെ അവരുടെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് അവർ സുഖമായിട്ട് കയറി വരിക ചെയ്തത്, ഒന്നുമില്ലായിരുന്നു. ഒരു ഒരു ഇതോ നീ ഇങ്ങനെയാണോ നീ ഇങ്ങനെ ഒന്നും എനിക്കിത് ചിലപ്പോൾ അഭിഷേകിന് ഇല്ല ഇല്ല ഋഷിയോടൊന്നും ആരും മിണ്ടാൻ പോലെ, കാര്യം മിണ്ടി കഴിഞ്ഞാൽ കരച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ടാർഗറ്റിംഗ് ഉണ്ടായിരുന്നില്ല അവിടെ, ഉണ്ടായിരുന്നില്ല. ടാർഗറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് സർവൈവ് എന്ന് പറഞ്ഞ ഒരു ഇത് വരുള്ളൂ. നമ്മളിവിടെ സർവൈവ് ചെയ്തു, നമ്മൾ ഇത്രയും പേർക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്ന് കളിച്ചു എന്നുള്ള ഒരു ഇത് വരണ്ടേ നമുക്ക്? എന്നാലേ നമുക്ക് വിന്നർ ആ വിന്നർ. നമ്മൾ ഇത്രയും പേരെ ഇത്രയും പേര് നമുക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്നു, നമ്മൾ എന്നിട്ട് കളിച്ചു നേടി. ഇപ്പൊ ടാർഗറ്റ് ചെയ്ത ആൾക്കാർ ഔട്ടായി പോയി. ഇപ്പൊ രതീഷ് രതീഷ് ഓൾമോസ്റ്റ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു. റോക്കി റോക്കി എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ തന്നെ വൈൽഡ് കാർഡ് വൈൽഡ് കാർഡ് വന്നിട്ട് പിന്നെ പറയണ്ട, ആകെ കൂടെ രണ്ടുപേര് മാത്രം കളിച്ച്, സിബിനും പൂജ. പിന്നെ പൂജയുടെ ഗെയിം എനിക്ക് അറിയില്ല, കളിച്ച് ടാർഗറ്റ് ചെയ്ത് തന്നെ കളിച്ചത്, പക്ഷെ ഔട്ടായി പോയി. പക്ഷെ ബാക്കിയുള്ള വൈൽഡ് കാർഡുകളോ അവിടെ അങ്ങ് ഇരുന്ന് സീസണും അങ്ങ് തീർത്ത് തീർത്തങ്ങ് പതിപ്പിച്ച് കളഞ്ഞങ്ങ്. ഇതൊക്കെ ഇനി നമുക്ക് വ്യക്തം വ്യക്തല്ല, വലിയൊരു ഡിസ്കഷനൊക്കെ നടത്താനുണ്ട്. ആദ്യം ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. ഇപ്പൊ ഇതിലിങ്ങനെ ചൂടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം ജിന്റോ തന്നെ ആയിരിക്കുമോ വിന്നറെന്ന്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.